പ്രിയപ്പെട്ടവരെ, the truth tag ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരമ്പരയുടെ പതിനഞ്ചാം എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ സങ്കീർണത മൂലം അതിൻ്റെ ഒരു പ്രോഗ്രസീവായിട്ട് അല്ലെങ്കിൽ അതിനെ കൃത്യമായ അടുക്കുകളോടുകൂടി അത് അവതരിപ്പിക്കാനായിട്ട് കഴിയുന്നില്ല. കാരണം അത്രയേറെ വ്യാപകവും വിപുലവുമാണ് ഈ രംഗം. വിദ്യാഭ്യാസം അതിലെ ഏറ്റവും താഴ്ന്ന പടിയിലും തുടങ്ങി ഏതാണ്ട് പത്ത് പതിനെട്ട് പതിനെട്ട് മുതൽ ഇരുപത് വർഷം വരെയൊക്കെ നീളുന്ന, ഇരുപത് ഇരുപത്തഞ്ച് വർഷം വരെയൊക്കെ നീളുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസം. അപ്പോൾ ഇവിടെ ഒരു സംഗതി, നമുക്കെല്ലാവരും ഒരു മത്സര ഓട്ടത്തിൽ മത്സരരംഗത്താണ്. എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ കുഞ്ഞിനെ ഈ രാജ്യത്ത് ലഭിക്കുന്ന ഏറ്റവും നല്ല സ്ഥാനത്ത് എത്തിക്കുക എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആഗ്രഹം നല്ലതാണ്. അത് ഏതൊരു മാതാപിതാക്കളുടെയും ലക്ഷ്യം അതായിരിക്കണം. പക്ഷേ പരിമിതികൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യബോധത്തിൻ്റെ പ്രശ്നമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ സാധാരണ മാതാപിതാക്കളെ സംബന്ധിച്ചുള്ള ഒരു പ്രതീക്ഷ, സ്വപ്നം, കുട്ടിയെ പഠിപ്പിച്ച് പി എസ് സി പരീക്ഷ എഴുതിച്ച് ഒരു സർക്കാർ ജോലി കരസ്ഥമാക്കുക. അപ്പോൾ കുറച്ച് ജോലി വർഷത്തിൽ ഏതാണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ ഇരുന്നൂറ് ശിഷ്ടം ദിവസങ്ങൾ ജോലി എടുത്താൽ മതിയാവും. പിന്നീട് മറ്റ് ആനുകൂല്യങ്ങളും അവധി കാര്യങ്ങളൊക്കെ കിട്ടും, ആജീവനാന്തം പെൻഷൻ കിട്ടും. അത് ആണ് ഏറ്റവും സുരക്ഷിതമായൊരു മാർഗമായിട്ട് നമ്മുടെ നാട്ടിൽ മാതാപിതാക്കൾ ഇപ്പോഴും ചെറിയ കുട്ടികൾ പോലും മാതാപിതാക്കൾ വരെ അങ്ങനെയാണ് ചിന്തിക്കുക. എൻ്റെ കാലം മുതൽ അന്നും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ എത്രത്തോളം മത്സരമില്ല. നല്ല സാമ്പത്തിക സൗകര്യമുള്ള അല്ലെങ്കിൽ നല്ല ബുദ്ധി സാമർഥ്യമുള്ള കുട്ടികൾ കേരളത്തിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ പോയി നല്ല വിദ്യാഭ്യാസം നേടുകയും അവർ വിദേശത്ത് പോവുകയും കേന്ദ്ര സർവീസുകളിലെ മത്സര പരീക്ഷകൾ എഴുതി I A എസും I P എസും I F എസും ഒക്കെ നേടി അവർ നമ്മുടെ ഭരണകർത്താക്കളായിട്ട് വരികയാണ് പതിവ്. അപ്പോൾ എല്ലാവർക്കും ഈ സ്വപ്നമുണ്ട്, ജീവിതത്തിൽ പഠിച്ച് ഉന്നത നിലയിലെത്തുക, സമൂഹത്തിലൊരു നല്ല പേര് സമ്പാദിക്കുക. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ചാൽ നമ്മുടെ ഒരു വളരെ നേരിയ ഒരു ശതമാനത്തിന് മാത്രമേ ഈ രീതിയിലുള്ള ഉന്നത വിദ്യാഭ്യാസം അക്കാലത്ത് ലഭിക്കാനും ഇങ്ങനെയുള്ള മത്സര പരീക്ഷകളിൽ പങ്കെടുത്ത് വിജയിക്കാനും കഴിയുള്ളൂ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പത്ത് ശതമാനത്തിൽ താഴെ മാത്രം ആളുകൾക്കാണ്, അതിന് മൂന്ന് നാല് ശതമാനത്തിന് മാത്രം സർക്കാർ ഉദ്യോഗവും ബാക്കിയുള്ളവർക്ക് സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിൽ ജോലിയും കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ട് എല്ലാവരും പഠിക്കുകയാണ്. പഠനത്തോടൊപ്പം വന്നു കഴിഞ്ഞാൽ അവർ പിന്നെ പി എസ് സി കോച്ചിങ്ങാണ്. അടുത്ത കുറേ കാലങ്ങൾക്ക് മുമ്പ് എനിക്ക് ജോലി കിട്ടി ഞാനൊരു അവധിക്ക് വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെ സന്ദർശിക്കാനിടയായി. അന്ന് ഞങ്ങൾക്ക് ഏതാണ്ട് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ട് ഇയാളെ കണ്ടുമുട്ടുമ്പോൾ. ഇയാളെ റബ്ബർ ടാപ്പ് ചെയ്യുകയാണ്.
അപ്പം ഞാൻ ചോദിച്ചു, എന്നെക്കാളൊക്കെ പഠിക്കാൻ നല്ല സമർത്ഥനായിരുന്നു, നമുക്കെല്ലാം വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന കുട്ടിയാണ്. അയാൾ എം എ പാസ്സായി, പല മത്സര പരീക്ഷകളിലും പോയി, എവിടെയും രക്ഷപ്പെട്ടില്ല. വീണ്ടും പ്രതീക്ഷ കൈവിടാതെ പി എസ് സി കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം അടുത്തുള്ള ഒരു പാരലൽ കോളേജിൽ പഠിപ്പിക്കുകയും ചെയ്തു, ചെറിയ വരുമാനം. അപ്പോൾ ഇയാൾ, ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇപ്പം എന്താ? അപ്പം രാവിലെ എഴുന്നേൽക്കും, റബ്ബർ ടാപ്പ് ചെയ്യും. ആ ടാപ്പിങ്ങിന് ഒരാളുണ്ടായിരുന്നു, പക്ഷേ ടാപ്പിംഗ് കൂലി കൂടി, റബ്ബറിൻ്റെ വില കുറഞ്ഞു. റബ്ബറിൻ്റെ റബ്ബർ ടാപ്പ് ചെയ്യാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഉടമസ്ഥന് കാര്യമായ ഒന്നും കിട്ടുകയില്ല. അങ്ങനെ വന്നപ്പോൾ ഇയാൾ രാവിലെ ഇറങ്ങി റബ്ബർ ടാപ്പ് ചെയ്യുന്നു. അപ്പോൾ ആദ്യം ഒരു സംഭവം അതുപോലെ ഒന്നല്ല, അനേകം പേര് എൻ്റെ കൂട്ടത്തിൽ പഠിച്ചിട്ടുള്ളവർ കുറേ പേരെല്ലാം പിന്നെ പത്താം ക്ലാസ്, പ്രീ ഡിഗ്രി അല്ലെങ്കിൽ ഡിഗ്രി ലെവലിലേക്ക് വിട്ടുപോയി, കുറേ പേര് പി ജി ലെവലിലേക്ക് പോയി. പലർക്കും അത് നമുക്ക് ആലോചിച്ച് നോക്കണം, നൂറ് പേരെ ഓട്ടത്തിലുണ്ടെങ്കിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം മൂന്ന് പേർക്കല്ലേ കിട്ടുള്ളൂ. ബാക്കി തൊണ്ണൂറ്റിയേഴ് പേരും ഓട്ടത്തിൽ പങ്കെടുത്തു, പിന്തിരിയുന്നു, അവർ അവരുടെ വഴിക്ക് പോകുന്നു. അവരെക്കുറിച്ച് പിന്നെ നമ്മളൊന്നും കേൾക്കുന്നില്ല. ഈ ഇപ്പോഴും അതിൽ നിന്ന് വലിയ വ്യത്യാസം കാണുന്നില്ല. പക്ഷെ വിദ്യാഭ്യാസത്തിൽ അന്ന് ഞാൻ ആലോചിച്ച്, ഈ പിന്നെ നമുക്കന്ന് വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യ ലഭിക്കാനുള്ള സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. എവിടെയെങ്കിലും ഒരു I T I, ഒരു പോളിടെക്നിക്ക്, ഇങ്ങനെ സർക്കാരിൻ്റെ ഇതിലുള്ള സർക്കാർ സ്ഥാപനങ്ങൾ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. പക്ഷേ സമൂഹത്തിൽ പ്ലംബറേയും ഫിറ്ററേയും ഇലക്ട്രീഷ്യനെയും മേസ്ത്രിയെയും പിന്നെ പിന്നെ പാചകം, തയ്യൽക്കാർ, ഇങ്ങനെ എല്ലാ രംഗത്തും ആൾക്കാരെ ആവശ്യമുണ്ട്. പക്ഷേ ഇവരെ പരിശീലിപ്പിക്കാനുള്ള സ്ഥാപനങ്ങളോ സംവിധാനമോ നമ്മുടെ നാട്ടിലന്നില്ലായിരുന്നു, ഇന്നും വളരെ കുറവാണ്. അപ്പം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ കഴിവ് അനുസരിച്ച് സാങ്കേതിക വിദ്യയോ ശാസ്ത്രമോ പഠിച്ച് അതിലൊരു ഉപജീവന മാർഗം കണ്ടെത്തുക എന്ന് പറയുന്നതായിരിക്കണം വിദ്യാഭ്യാസം. അതോടുകൂടി ആ വ്യക്തിത്വം വികസിപ്പിച്ചെടുക്കാൻ കഴിയണം. ഇന്ന് നമ്മൾ കാണുന്ന പല യുവാക്കളും അവർക്കാർക്കും ആ രംഗത്തൊരു പരിശീലനം കിട്ടിയവരല്ല. മേസ്ത്രിമാരായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, കയ്യാളന്മാരായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ പ്ലംബിങ്ങിന് പോകുന്നു, പെയിൻറ്റിങ്ങിന് പോകുന്നു. ഇവർക്കാർക്കും കൃത്യമായൊരു പരിശീലനം കൊടുക്കാനായിട്ട് നമ്മുടെ നാട്ടിലെ ഒരു സംവിധാനം വന്നിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായൊരു സംഗതിയാണ്. അവർക്ക് ഏതെങ്കിലും കയ്യാളായിട്ടോ അല്ലെങ്കിൽ കുറച്ചാൾ നിൽക്കുന്നു, ആ രംഗത്ത് കിട്ടിയ അറിവ് വെച്ചോണ്ട് ചെയ്യുന്നു. അന്ന് ആലോചിച്ച് നോക്കുക, ഒരു മൂന്ന് മാസമോ ആറ് മാസമോ ഒക്കെ ഉള്ളൊരു കോഴ്സ് അവർക്ക് പഠിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പന്ത്രണ്ട് പത്താം ക്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോൾ ഒരു ആറ് മാസത്തെ കോഴ്സ് അവർ പഠിച്ചാൽ അവർ തൊഴിലിന് പ്രാപ്തരാകും. ടെക്നോളജി നമുക്ക് ധാരാളമായിട്ടുണ്ട്. അഗ്രികൾച്ചർ നമ്മുടെ പിന്നെ പിന്നെ അഗ്രി അഗ്രോ മെഷീനറീസൊക്കെ ധാരാളമായിട്ടുണ്ട്. അതൊന്നും നമ്മുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനോ അതിൽ പരിശീലനം കൊടുക്കാനോ നമുക്കൊരു സംവിധാനമില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ബുദ്ധി സങ്കടപരമായ അവസ്ഥ. അപ്പോൾ ഞാൻ എൻ്റെ അതിലൊക്കെ അടുത്തുള്ള പരിചയമുള്ള കുട്ടികളെ കാണുമ്പോൾ അവരോട് പറയും, നിങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇങ്ങനെ പോയി ഒരു മേസൺ പണിയോ ഇലക്ട്രീഷ്യൻ പണിയോ പ്ലംബർ പണിയോ ഒക്കെ ചെയ്ത് കിട്ടുന്നതിന് പകരം. അപ്പോൾ അവിടെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ ആ ദിവസത്തെ കൂലി കിട്ടും. അന്നത്തെ പൈസ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിയാൽ ആ കൂട്ടുകാരുമായിട്ട് പോയി ചിലപ്പോൾ ഇച്ചിരി പിന്നെ ബിവറേജസിൽ പോയി ചിലപ്പം മദ്യമൊക്കെ വാങ്ങിച്ചു, ഹോട്ടലിൽ പോയി ഭക്ഷണം പിന്നെ നല്ല ഭക്ഷണം കഴിച്ചു, ഇങ്ങോട്ടിറങ്ങിയിട്ട് രണ്ട് മൂന്ന് ലോട്ടറി ടിക്കറ്റ് എടുത്തു, മിക്കവാറും ആ പൈസ ഒക്കെ തട്ടിമുട്ടി അങ്ങനെ അങ്ങ് തീരും. എന്തുകൊണ്ട് നിങ്ങൾക്ക് നാലോ അഞ്ചോ പേർക്ക് ഈ രംഗത്ത് ഒന്നിച്ച് നിന്ന് ഒരു പ്ലംബറും ഇലക്ട്രീഷ്യനും മേസ്ത്രിയും കയ്യാളും പെയിൻറ്ററും പിന്നെ അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് ഇങ്ങനെയുള്ളൊരു അഞ്ചാറ് പേര് കൂടിയിട്ട് നിങ്ങൾക്കൊരു സംരംഭമായിട്ട് തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചാൽ അവർക്കതിനെക്കുറിച്ച് അറിയില്ല. കാരണം അങ്ങനെ ഒരു ഗൈഡൻസ് കൊടുക്കാനായിട്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ സംവിധാനമില്ല. ആലോചിച്ച് നോക്കണം, എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞ് സ്വാ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞു നമ്മൾ സാങ്കേതിക വിദ്യയിലൊക്കെ വലിയ മുന്നേറ്റം നടത്തി. പക്ഷേ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ചെറുപ്പക്കാർക്ക് ഇങ്ങനെ ഒരു ആശയം പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ അവർക്ക് പരിശീലനം കൊടുക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ സ്ഥാപനങ്ങളില്ല. കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളുണ്ട്, മുദ്ര ലോണ്, ഇങ്ങനെ പല പല പദ്ധതികളുണ്ട്. പിള്ളേർക്ക് തൊഴിൽ ചെയ്യാനായിട്ട് വളരെ കുറഞ്ഞ നിരക്കിൽ ലോൺ കിട്ടും. അപ്പം ഇത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. വിദ്യാഭ്യാസ രംഗത്തെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു വലിയ സംഗതിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു പത്തോ അമ്പതിനായിരമോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാരുതി വാൻ കിട്ടും. നിങ്ങൾ അതിനൊരു ഫോൺ നമ്പർ, നിങ്ങളുടെ ഒരു ഫോൺ നമ്പറൊക്കെ വെച്ചിട്ട് ഒരു വീടിനാവശ്യമുള്ള പണികളൊക്കെ മെയിൻ്റനൻസ് ചെയ്യാനായിട്ട് നിങ്ങളെ വിളിച്ചാൽ മതി എന്നുള്ള ഒരു പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളങ്ങോട്ട് ചെല്ലുക ചെല്ലുക ആ വീട്ടിൽ പിന്നെ മേസ്തിരി പണി ഇതുണ്ടാകും, വർക്കുണ്ടാവും, ഇലക്ട്രിക്കൽ വർക്കുണ്ടാവും, പ്ലംബിംഗ് ഉണ്ടാവും, ചിലപ്പം ചെടികൾ വെക്കാനുണ്ടാവും. അപ്പം ഇതൊക്കെ ഒറ്റ ഒരു ഇതിലൊരു പാക്കേജായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരു വരുമാനം ഉണ്ടാവും. ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഇലക്ട്രീഷ്യനെ തേടി വിളിച്ച് നടന്നു കഴിഞ്ഞാൽ ഇലക്ട്രീഷ്യൻ വരുമ്പം അയാൾക്ക് പണിയണമെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ മേസ്ത്രിയുടെ അല്ലെങ്കിൽ ഒരു പ്ലംബറുടെ ഇതുകൂടെ വേണ്ടി വരും. പ്ലംബറെ കിട്ടാനില്ല. അപ്പോൾ നമുക്ക് തൊഴിലും തൊഴിൽപരമായ തൊഴിലുമായിട്ടുള്ള ആ ഒരു സംസ്കാരം ഒന്നിച്ച് നിന്ന് നമ്മുടെ പ്രശ്നങ്ങളെ പ്രതിസന്ധികളെ നേരിടാനായിട്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് പരിശീലനമോ അല്ലെങ്കിൽ ഒരു അതിനുള്ള ഗൈഡൻസോ നമ്മുടെ നാട്ടിൽ കിട്ടുന്നില്ല എന്നുള്ളത് വലിയ സങ്കടകരമായൊരു കാര്യമാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ തെങ്ങുകയറ്റത്തിന് വരുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഒരു മുപ്പതോ നാൽപ്പതോ വർഷം മുമ്പ് കണ്ണൂർ ജില്ലയിലെ ഒരു കുടിയേറ്റ കർഷകൻ വികസിപ്പിച്ചെടുത്ത ഒരു തെങ്ങുകയറ്റ യന്ത്രം അതിന് ഒരുപാട് പേർക്ക് ജീവിതമാർഗമായി മാറി. നമ്മുടെ ഈ തിരുവനന്തപുരം ഭാഗത്തൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആരും അതിനകത്ത് പോകുന്നില്ല. പാലക്കാട് ജില്ലയിലൊരു പെൺകുട്ടി തെങ്ങേറ്റത്തിനായിട്ട് പോകുന്നതായിട്ട് ഒരു വീഡിയോയിൽ കാണാനിടയായി. അപ്പോൾ ഈ വിദ്യാഭ്യാസം എന്ന് നമ്മൾ ഉദ്ദേശിക്കുക എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ അറിവ്, നമ്മുടെ കഴിവുകൾ, സ്കില്ല് വികസിപ്പിച്ചെടുക്കുക, അത് സമൂഹത്തിന് നമുക്ക് ആവശ്യമായ അല്ലെങ്കിൽ ജീവിക്കാൻ ആവശ്യമായ ഒരു വരുമാന മാർഗമാക്കുക, ഒരു സേവന മേഖല സൃഷ്ടിച്ചെടുക്കുക എന്നൊക്കെ ഉള്ളതാണ്.